തരത്തിലും എഡിറ്റിംഗ് എന്ന് പറയുന്ന പരിപാടി ഇവിടെ യൂസ് ചെയ്യുന്നില്ല കേട്ടോ. എന്തായാലും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന തന്നെയാണ് പ്രതീക്ഷിക്കുന്നത് സ്ഥലം. നിങ്ങൾ നേച്ചർ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോ എന്തായാലും ഇഷ്ടപ്പെടും കേട്ടോ, അത്രയ്ക്ക് സൂപ്പറാണ്. എല്ലാവർക്കും നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് Norway യിലെ സ്ലാഗൻ എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ് കേട്ടോ. അടിപൊളി സ്ഥലമാണ്. നമ്മുടെ Norway യുടെ ക്യാപിറ്റലായ Oslo യിൽ നിന്ന് വളരെ അടുത്തായിട്ട് സ്ഥിതി ചെയ്യുന്ന ഒരു സ്ഥലമാണ് കേട്ടോ സ്ലാഗൻ. പ്രകൃതി ഭംഗി കൊണ്ട് വേറെ ലെവലാണ് Norway. അപ്പോൾ നിങ്ങളുടെ ബാക്ക്ഗ്രൗണ്ട് കാണുന്നുണ്ടാവും, കൂടുതൽ പറഞ്ഞ് വഷളാക്കുന്നൊന്നുമില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഫുള്ളായിട്ട് വെച്ചാൽ ഗ്രീനറിയാണ് കേട്ടോ. നമ്മൾ അതായത് നമ്മളെ എന്താ പറയണ്ടേ, ഒരു വേറെ ലെവൽ തന്നെയാണ്. നിങ്ങൾ കണ്ടു നോക്ക്, കണ്ടു നോക്കിയിട്ട് നല്ലൊരു അഭിപ്രായം പറയുക. ഫുള്ളായിട്ട് കാണുക, ഫുള്ളായിട്ട് കണ്ടിട്ട് മാത്രം നല്ലൊരു അഭിപ്രായം ഇടാം. ഓക്കെ, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇതാ ചുറ്റും കാടാ കേട്ടോ, അടിപൊളിയാണ്, നല്ല രസമുണ്ട് കാണാനായിട്ട്. ഒറ്റക്കേ ഉള്ളൂ. പിന്നെ ടെമ്പറേച്ചർ ഏകദേശം ഒരു ഇരുപത് ഇരുപത്തിയൊന്ന് അങ്ങനെയൊക്കെയുള്ള ലെവലിലാണ് ടെമ്പറേച്ചർ വരുന്നത്. അതുകൊണ്ട് എന്താ പറയുക, വെയിലും കുറച്ചൊരു തണുപ്പായിട്ടുള്ള കാലാവസ്ഥയാണ്. ഇപ്പോൾ ഇവിടെ സമ്മർ ടൈമാണ് കേട്ടോ. അപ്പോൾ സമ്മർ ടൈം ആയതുകൊണ്ടാണ് കുറച്ച് കാലാവസ്ഥയിൽ കുറച്ച് എന്താ പറയണ്ടേ, ഒരു ചെറിയൊരു തണുപ്പ് അനുഭവപ്പെടുന്നത്. വിൻ്റർ ടൈമൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ലെവലായിട്ടുള്ള തണുപ്പായിരിക്കും. ഇതിപ്പോൾ സൗത്ത് Norway ആണ് വരുന്നത്, നോർത്ത് Norway അല്ല, സൗത്ത് Norway ആണ്. നമ്മളെ നാട്ടിൽ നിന്നിപ്പോൾ സമയ വ്യത്യാസം നോക്കുകയാണെങ്കിൽ ഏകദേശം ഒരു നാലര മണിക്കൂർ നാലര മണിക്കൂറിൻ്റെ വ്യത്യാസമുണ്ട് നമ്മളെ നാട്ടിൽ നിന്ന്. ഈ കാട്ടുമൂലക്ക്, അതായത് ശരിയായ ശരിയായ നാട്ടുപ്രദേശം എന്നൊക്കെ നമുക്ക് പറയാം. കാരണം ഇവിടെ ഒരു ചെറിയൊരു സൂപ്പർ മാർക്കറ്റ് അല്ലെങ്കിൽ ചെറിയ ഷോപ്സോ ഒരു ബിയർ പാർലറോ ഹോട്ടൽസോ റെസ്റ്റോറൻറ്റ് ടൈപ്പോ അങ്ങനെയുള്ള ഒന്നും ഇവിടെ ഇല്ല കേട്ടോ. ഒരു എന്താ പറയുക, വളരെ കുറച്ച് ആളുകൾ താമസിക്കുന്ന ഒരു സ്ഥലമാണ്, ഒരുപാട് ആളുകളൊന്നുമില്ല. ഞാനിപ്പം കുറേ നേരം അന്വേഷിക്കുന്ന ഒരു ചെറിയൊരു സൂപ്പർ മാർക്കറ്റിന് വേണ്ടിയിട്ട്. കുടിക്കാനായിട്ടൊരു വെള്ളം പോലും മേടിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിട്ടാണ് തോന്നുന്നത്. ഇത് നമ്മളെ നാട്ടിലൊക്കെയുള്ള വില്ലകളെ പോലെയുള്ള ഒരു ചെറിയ സെറ്റപ്പ് തന്നെയാണ് കേട്ടോ ഇത്. ഏകദേശം ഇപ്പം നമ്മുടെ നാട്ടിലും ഞാൻ നേരത്തെ കാണിച്ചു തന്ന പോലെയുള്ള അതേ സ്റ്റൈൽ തന്നെയാണുള്ളത്. ഒരുവിധം വീടുകളൊക്കെ, അതായത് നാട്ടിലുള്ള ഒരുവിധം വീടൊക്കെ ഏകദേശം ഇതേ സ്റ്റൈലിൽ തന്നെയാണുള്ളത്. ഇവിടെ മെയിനായിട്ട് ഇങ്ങനെയുള്ള സ്റ്റൈൽ എന്തുകൊണ്ടാണ് വരാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ മഞ്ഞ് ഉണ്ടാകുന്ന സമയത്ത്, അതായത് സ്ലോപ്പ് എന്തായാലും അവർക്ക് വേണമെന്ന് തന്നെയാണ് പറയുന്നത്. ഇവിടെ മഴ ഉണ്ടാകുന്ന സമയത്ത് അത്യാവശ്യം നല്ല മഴയായിരിക്കും, അതേപോലെ വിൻ്റർ ടൈമിൽ നല്ല മഞ്ഞായിരിക്കും. ഈ വീഡിയോ ചെയ്യുന്ന സമയത്ത് ആദ്യം തന്നെ തീരുമാനിച്ചൊരു കാര്യം എന്താണെന്നറിയോ, ഒരു തുള്ളി പോലും കളർ എഡിറ്റിംഗ് ആയിട്ട് നമ്മൾ കൊടുക്കില്ല, കളർ കൊടുക്കുന്നില്ല, ഫിൽറ്റർ ഒന്നും കൊടുക്കുന്നില്ല. നേച്ചർ, അതായത് ഇവിടെയുള്ള ഭംഗി, അതായത് ഈ നാടിൻ്റെ പൊല്യൂഷൻ ഇല്ലാത്തൊരു നാടായിട്ടോ ഇത്. അപ്പോൾ നിങ്ങൾക്കിത് ആകാശമൊക്കെ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും, ഒരു തുള്ളി പൊല്യൂഷൻ ഇല്ല, അങ്ങനെയുള്ളൊരു സൂപ്പറായിട്ടുള്ള സ്ഥലമാണ്. അതുകൊണ്ട് ഒരു തരത്തിലും എഡിറ്റിംഗ് എന്ന് പറയുന്ന പരിപാടി ഇവിടെ യൂസ് ചെയ്യുന്നില്ല കേട്ടോ. എന്തായാലും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന തന്നെയാണ് പ്രതീക്ഷിക്കുന്നത് സ്ഥലം. നിങ്ങൾ നേച്ചർ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോ എന്തായാലും ഇഷ്ടപ്പെടും കേട്ടോ, അത്രയ്ക്ക് സൂപ്പറാണ്.
ഇവിടെ എല്ലാ സ്ഥലവും ആസ്ഗാർഡ് കമ്പ ആസ്ഗാർഡ് തന്നെയാണ് കേട്ടോ. ആസ്ഗാർഡ് സിറ്റി, അതേപോലെ തന്നെ ആസ്ഗാർഡ് കോളനീസ്, ആസ്ഗാർഡ് എന്താ പറയുക, totally Asgard bus station, even the bus station Asgard. ഇപ്പോൾ ഇതാ ഒരു യാറ്റിൻ്റെ, അതായത് പ്ലഷർ ബോട്ട്സിൻ്റെ ഫുള്ളൊരു ഒരു ടെർമിനലാണ് കേട്ടോ ഇത്. ഇതിൻ്റെ പേരും ആസ്ഗാർഡ് തന്നെയാണ്. സംഭവം എന്തായാലും ഓരോ സ്ഥലവും വ്യത്യസ്തമായിട്ട് തന്നെ തോന്നുന്നു കേട്ടോ. നല്ല എന്താ നല്ല ഒരു ക്ലീനാണ്, ഭയങ്കര ക്ലീനാണ്. അതിന് മെയിനായിട്ട് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ പോപ്പുലേഷൻ വളരെ കുറവാണ്. പോപ്പുലേഷൻ കുറവായത് കൊണ്ടായിരിക്കാം പൊല്യൂഷനും ഒരുപാട് കുറവ് കേട്ടോ ഇവിടെ. അവിടെ ഒരു നെയിം ബോർഡ് വെച്ചാണ് കേട്ടോ, ആസ്ഗാർഡ് സ്റ്റാൻഡ്. ഈ ആസ്ഗാർഡ് എന്ന് പറയുന്ന സ്ഥലം നിങ്ങൾ എവിടെയും കേട്ടിട്ടുണ്ടോ? ഞാൻ ആദ്യമായിട്ട് ആസ്ഗാർഡ് എവിടെയാണെന്ന് കേൾക്കുന്നതെന്ന് വെച്ചാൽ നമുക്ക് കുറച്ചടുത്തേക്ക് പോവാം. നെയിം ബോർഡിൻ്റെ കുറച്ചടുത്തായിട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റും. ഞാൻ ആദ്യമായിട്ട് ഈ ആസ്ഗാർഡ് എവിടെയാണെന്ന് കേൾക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ തോറിൻ്റെ മൂവി ഉണ്ടല്ലോ, the Thor from the Dark World, അതിൻ്റെ അകത്താണ് ആദ്യമായിട്ട് കേൾക്കുന്നത് കേട്ടോ ആസ്ഗാർഡ്. അതായത് തോർ വരുന്ന പ്ലാനറ്റിൻ്റെ പേരായിരുന്നു ആസ്ഗാർഡ് എന്നുള്ളത്. നമ്മളൊരു ആസ്ഗാർഡ് സ്റ്റാൻഡിലെ നൗസിറ്റ് പബിൻ്റെ മുമ്പിലുള്ള കേട്ടോ. ഇതും ഇപ്പോൾ ക്ലോസ് ചെയ്തിട്ടുള്ളത്. ഇവർ കൃത്യമായിട്ട് സമയം കൊടുത്തിട്ടുണ്ട്, എത്ര മണിക്കൊക്കെ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ. ഇവിടെ നിങ്ങൾക്ക് എഴുതിയാൽ മനസ്സിലാവും, മൺഡേ, ട്യൂസ്ഡേ, വെനസ്ഡേ അതൊക്കെയാണ്. പക്ഷേങ്കിൽ നോർവീജിയൻ ലാംഗ്വേജാണ്. സംഭവം എന്തായാലും നല്ല രസമുണ്ട്. ഒക്കെ ഷട്ടാണ് ഈ സമയത്ത് വന്നതുകൊണ്ട് കുറച്ച് ലേറ്റായിട്ട് വരേണ്ടി വരും ഇതൊക്കെ കാണാൻ, ഇതിൻ്റെ ഉള്ളിലൊക്കെ കയറാനായിട്ട് കേട്ടോ. അപ്പോൾ ഫൈനലി ആയിട്ട് ഒരു ചെറിയൊരു സൂപ്പർ മാർക്കറ്റ് കേട്ടോ കേട്ടോ. ഒരുപാട് ദൂരം നടന്നതിന് ശേഷമാണ് ഒരു സൂപ്പർ മാർക്കറ്റ് കണ്ടിട്ടുള്ളത്. വല്ലതും കഴിക്കണം എന്നുണ്ടെങ്കിലും നമുക്ക് എന്തെങ്കിലും കൂൾ ഡ്രിങ്ക്സോ വെള്ളമൊക്കെ വാങ്ങുന്നുണ്ടെങ്കിൽ ഇവിടുന്ന് വാങ്ങേണ്ടി വരും. അതിനുശേഷം മ്യൂസിയത്തിലേക്ക് പോകാന്നുള്ളത്. പക്ഷേ മ്യൂസിയം എന്തായാലും ക്ലോസ് ആയിട്ട് തന്നെയാണ് ഉള്ളതെന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ നടന്നു വരുന്ന സമയത്ത് ഒരു ലേഡിയെ കണ്ടു കേട്ടോ. അവരോട് ചോദിച്ചു എവിടെയാണ് ഈ ആസ്ഗാർഡ് മ്യൂസിയം എന്നുള്ളത്. അപ്പോൾ സംഭവം ഈ ആസ്ഗാർഡ് മ്യൂസിയം ഇപ്പോൾ എക്സിബിഷൻ കഴിഞ്ഞിട്ട് ക്ലോസ് ചെയ്തിട്ടുള്ളതെന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് ഭയങ്കര മിസ്സിങ് ആയിട്ടുള്ളത്, കാരണം ഒരുപാട് കാണാനുണ്ടായിരുന്നു ആസ്ഗാർഡ് മ്യൂസിയത്തിനകത്ത്. അപ്പോൾ ഇതിപ്പോൾ ഈ സമയത്ത് ഇവർ ഷട്ട് ചെയ്തെന്ന് പറഞ്ഞത്. പിന്നെ ഒരു സൂപ്പർ മാർക്കറ്റ് ഉള്ളത് വളരെ ചെറിയ സൂപ്പർ മാർക്കറ്റാണെന്ന് പറഞ്ഞാൽ. ഇത് ഒരു ഫുള്ള് വില്ലയാണ് കേട്ടോ. ഒരു എന്താ പറയുക, നമ്മുടെ നാട്ടിലൊക്കെ ഉള്ളപ്പോൾ ടൈപ്പ് പോലെ തന്നെയുള്ള വില്ലയാണ്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ തന്നെയാണ് ഈ സംഭവമൊക്കെ ഉള്ളത്. ഒരു മ്യൂസിയം ഉണ്ട്, പിന്നെ ഒരു ചെറിയൊരു ഒരു സ്പോർട്സ് സ്റ്റേഡിയം ഉണ്ട് ചെറുതായിട്ടുള്ള. അപ്പോൾ നമ്മൾ അങ്ങോട്ടേക്കാണ് പോകുന്നത്, നമുക്ക് ചെന്ന് നോക്കാം അതൊക്കെ ഇപ്പോൾ ഓപ്പണിംഗ് ആണോ എന്നുള്ളത്.
ചെറിയൊരു ബസ് സ്റ്റേഷൻ ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ ഇവിടെ. ഇതാ സൈൻ ബോർഡൊക്കെ ഉണ്ട് ബസ്സിൻ്റെ. അപ്പോൾ ടൈമിംഗ് ഒക്കെ ഇവിടെ എഴുതിയിട്ടുണ്ട്. നമുക്ക് സിറ്റിയിലൊക്കെ പോകാനായിട്ടുള്ളത് ടൈമിങ്ങും കാര്യമൊക്കെ ഇവിടെ എഴുതിയിട്ടുണ്ട് കേട്ടോ. ഒരു ചെറിയൊരു സിറ്റിയാണ് ഇവിടെ എത്താൻ പോകുന്നത്. സ്ലാഗനിലുള്ള ഒരു ചെറിയ സിറ്റിയാണ്. അപ്പോൾ ഒരുപാട് ദൂരമൊന്നുമില്ല, ചെറിയ ദൂരം. ഏകദേശം നാൽപ്പത്തഞ്ച് മിനിറ്റായി ഞാൻ നടന്നുകൊണ്ടേ ഇരിക്കുക കേട്ടോ. എന്തായാലും സംഭവം അടിപൊളിയാണ്. കൊളസ്ട്രോളൊക്കെ കുറച്ച് കുറയുന്നുള്ള ഒരു കോൺഫിഡൻ്റ് ഉണ്ട്. ഇവിടെയുള്ള ബസ് സ്റ്റേഷനാണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മളെ നാട്ടിലുള്ള പോലെ ഏകദേശം മൂന്ന് ലക്ഷം രൂപയും നാല് ലക്ഷം രൂപയുടെ ഒന്നും ആവശ്യമില്ല. ഏകദേശം ഇതാ ചെറിയൊരു പൈപ്പ്, അത്യാവശ്യം മേലെ ഇതൊക്കെ ആയിട്ട് ചെറിയ സെറ്റപ്പിലാണ് ഒരു ബസ് സ്റ്റേഷൻ സെറ്റ് ചെയ്തിട്ടുള്ളത്. എന്തായാലും ഇതൊരു നല്ല അനുഭവമായിട്ടാണ് തോന്നുന്നത് കേട്ടോ. ഇതേപോലെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് നമ്മുടെ നാട്ടിലേക്കും കൊണ്ടുവരാൻ പറ്റും. എന്തായാലും എല്ലാവരും എപ്പോഴും ചോദിക്കുന്ന ചോദ്യമാണ്, ഈ കാട് വഴികളിലൂടെയൊക്കെ നടന്നു പോയിട്ട് എന്താ കിട്ടുന്നത്? സത്യം പറഞ്ഞാൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ കാടും മലയൊക്കെയാണ് കേട്ടോ. സംഭവം അടിപൊളിയാണ്. പക്ഷേ ഇത് ഇവിടെ ഇവിടെ ഒരു സൈഡ് മൊത്തം എന്താ വേണ്ടത് കാടും എന്താ പുഴയൊക്കെ ആണെങ്കിൽ മറ്റേ സൈഡ് എടുത്തു കഴിഞ്ഞാൽ ആ ബാക്ക്ഗ്രൗണ്ട് നോക്കിയേ, ബിൽഡിങ്സ് വെച്ചാൽ വീടുകളൊക്കെ വേറെ ഒരു മോഡലാണ് ഉള്ളത്. ഇതുവരെ ഈ സ്റ്റൈൽ ഇപ്പം നടന്നു വരുന്ന വഴിയിൽ ഇങ്ങനത്തെ ഒന്നും കണ്ടില്ല കേട്ടോ. എന്തായാലും സംഭവം സെറ്റ് തന്നെയാണ്. പക്ഷേങ്കിൽ ഇവിടെ ഒരു പ്രത്യേകതയുണ്ട്. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സമ്മർ ടൈമിൽ രാത്രി ആണെങ്കിൽ ഏകദേശം ഒരു മണി രണ്ട് മണിയൊക്കെ ആവും. ഇപ്പോൾ സമ്മർ തുടങ്ങി വരുന്നേ ഉള്ളൂ. അപ്പോൾ രാത്രി ഇങ്ങനെ സമയം ഇപ്പോൾ ഒരു പതിനൊന്ന് പന്ത്രണ്ട് മണിക്കെല്ലാണ് സൺസെറ്റ് വരുന്നത്. ഇനി കുറച്ചും കൂടി കഴിഞ്ഞാൽ, അതായത് ജൂലൈ ഒക്കെ ജൂലൈ ഒക്കെ ആവുന്ന സമയത്ത് രാത്രി രണ്ട് മണിയൊക്കെ ആവും കേട്ടോ സൺസെറ്റ് ആണെങ്കിൽ. അതേപോലെ സൺറൈസ് ആവുന്ന രാവിലെ തന്നെയായിരിക്കും. അതേസമയം വിൻ്റർ ആണെങ്കിൽ വൈകുന്നേരം ഒരു മൂന്ന് മണി നാല് മണിയാകുമ്പോഴത്തേക്ക് ഫുള്ള് രാത്രിയായ പോലത്തെ അവസ്ഥയായിരിക്കും. അങ്ങനെ ഒരു പ്രത്യേക ടൈപ്പിലുള്ള സ്ഥലമാണ് കേട്ടോ ഇത്. സത്യം പറഞ്ഞാലേ എവിടെയാ പോകുന്നതെന്ന് ഒരു ഐഡിയ ഇല്ല കേട്ടോ. വെറുതെ ഇങ്ങനെ നടക്കുകയാണ്. അത്യാവശ്യം കുറേ ദൂരമായി നടന്നിട്ട്. ബാക്ക്ഗ്രൗണ്ടൊക്കെ എന്ന് വെച്ചാൽ ഇതാ ഫുള്ള് നമ്മളെ നാട്ടിലൊക്കെയുള്ള വയലൊക്കെ ഇല്ലേ അതേപോലെയാണ് കേട്ടോ. ഒരുപാട് മറ്റേ കൃഷിയൊക്കെ നടക്കുന്നുണ്ടെന്ന് തോന്നുന്നു. ഇത് ഇവിടെ ബാക്ക്ഗ്രൗണ്ട് ഇത് അവിടെ നോക്കിയാൽ നിങ്ങൾ അവിടെ നോക്കിയാൽ ഞാൻ മനസ്സിലാവും കേട്ടോ. ഒരുപാട് കൃഷിയൊക്കെ നടക്കുന്നുണ്ട്. ക്ലൈമറ്റാണ് കേട്ടോ പൊളി. പക്ഷേ എങ്കിൽ വൈകുന്നേരം സമയത്ത് വെച്ചാൽ ഭയങ്കര മഴയാണ്. നാട്ടിലുള്ള പോലെ തന്നെ വെച്ചാൽ ഒന്നും പറയാനില്ല, അതായത് ഇടിച്ച് കുത്തി പെയ്യുന്ന മഴയാണ്. അപ്പോൾ നമുക്ക് മുന്നോട്ട് പോയി നോക്കാം എന്തൊക്കെ സംഭവം. എന്തായാലും ഒന്ന് അറിയണം. എന്തായാലും നടക്കാൻ ഇറങ്ങി. ഒരാളും മനുഷ്യനെയും കാണുന്നില്ല. ആളുകൾ വളരെ കുറവാന്ന് തോന്നുന്നു. ഈ ഏരിയയിലൊക്കെ ആളുകളുടെ താമസം വളരെ കുറവാണ്. അതുകൊണ്ട് ഭയങ്കര സൈലൻറ്റുമാണ്. പിന്നെ പൊല്യൂട്ടഡ്, ഒരു തുള്ളി പൊല്യൂഷൻ ഇല്ല കേട്ടോ. അതുകൊണ്ട് എന്തായാലും സംഭവം പൊളിയാണ്. കാണാൻ നിങ്ങൾക്ക് ബാക്ക്ഗ്രൗണ്ടിൽ കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ആ ക്ലൈമറ്റൊക്കെ കണ്ടാൽ തന്നെ ആ ആകാശത്തിൻ്റെ ഒക്കെ കളറ് കണ്ടോ, എന്താണ് പൊളിയല്ലേ. അത് സംഭവം അടിപൊളിയായിരുന്നു കേട്ടോ.
ഒരു സൈഡ് നല്ല സൂപ്പറായിട്ടുള്ള കടലൊക്കെ ആണെങ്കിൽ മറ്റേ സൈഡ് ഇതാ അടിപൊളിയായിട്ടുള്ള കാടാണ് കേട്ടോ. എന്തായാലും നടക്കാൻ തീരുമാനിച്ചത് നല്ലൊരു അനുഭവമായിട്ടാണ് തോന്നുന്നത്. കാരണം എനിക്കെന്തോ കാട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കാട് മലകളൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എനിക്കെന്തോ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഈ വണ്ടിയിൽ പോകുന്നതിനെക്കാട്ടും ഏറ്റവും സൂപ്പറായിട്ടുള്ള പരിപാടി നടക്കുന്നത് തന്നെയാണ്. എന്തായാലും നടന്നത് കൊണ്ട് നല്ലൊരു ലാഭം ഉണ്ടായി, ഒരു ബുദ്ധിമുട്ടും തോന്നിയിട്ടില്ല. സംഭവം അടിപൊളിയാട്ടോ. ഇതാ നേരെ ഓപ്പോസിറ്റ് സൈഡ് വ്യൂ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാണ് ഓപ്പോസിറ്റ് സൈഡ് വ്യൂ. ഇവിടെ ഇതാ സൈൻ ബോർഡൊക്കെ ഉണ്ട്, പക്ഷേ സൈൻ ബോർഡൊക്കെ ഫുള്ള് നോർവീജിയൻ ലാംഗ്വേജ് ആണ് കേട്ടോ. ഒരു മെയിനായിട്ടുള്ള ഇവിടെയൊക്കെ വന്നു കഴിഞ്ഞാലുള്ള ഒരു പ്രശ്നം എന്താ വെച്ചാൽ ട്രാൻസ്ലേറ്റിംഗ്. പക്ഷേങ്കിൽ കൂടുതലായിട്ടുള്ള ആളുകളും ഇംഗ്ലീഷൊക്കെ സംസാരിക്കുന്നുണ്ട്, അതുകൊണ്ട് കൂടുതലായിട്ടുള്ള ഒരു പ്രോബ്ലം ഇല്ല കേട്ടോ. ഇതാ നിങ്ങൾക്ക് ഫുള്ള് നോർവീജിയനാണ്. പക്ഷേങ്കിൽ സ്ഥലമാണ് കേട്ടോ. സ്ഥലത്തിനെ പറ്റി പറയുകയാണെങ്കിൽ വാ ഒന്നും പറയാൻ പറ്റില്ല, അത്രയ്ക്ക് അടിപൊളി സ്ഥലങ്ങളാണ്. വീടിനൊക്കെ ഇപ്പം നമ്മൾ നാട്ടിലെടുക്കുന്ന വീടൊക്കെ ഏകദേശം ഈ സ്റ്റൈലിലാണെന്നാണ് തോന്നുന്നുണ്ട്. ഒരു നോർവീജിയൻ സ്റ്റൈൽ ടച്ചാണെന്ന് തോന്നുന്നു വീടുകളൊക്കെ. കാരണം ഏകദേശം ഇപ്പോൾ ഇപ്പം നമ്മളെ നാട്ടിൽ ചില ആളുകളൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട് ഈ കിളി വീട് എന്ന് അങ്ങനെയൊക്കെ. അതായത് ഒരു പണ്ടത്തെ എന്താണ് കുട്ടികളൊക്കെ കളിക്കുന്ന സമയത്ത് ഉണ്ടാക്കുന്ന ഒരു വീടുണ്ടല്ലോ, ആ സ്റ്റൈലിലാണിത് ഈ വീടിൻ്റെ ഒക്കെയുള്ള. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ ഇപ്പോൾ ഇനി പുതിയ തലമുറയിൽ വരുന്ന ആളുകളൊക്കെ എടുക്കുന്ന ഏകദേശം കണ്ടംപററിയൊക്കെ മാറി നമ്മുടെ ആ സ്റ്റൈലൊക്കെ മാറിയിട്ട് ഇപ്പോൾ ഇങ്ങനെയുള്ള സ്റ്റൈൽ വീടുകളൊക്കെ എടുക്കുന്നത്. എന്തായാലും സംഭവം അടിപൊളിയായിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഇതൊക്കെ നോർവീജിയൻ സ്റ്റൈൽ കണ്ടിട്ടായിരിക്കും എന്നാണ് തോന്നുന്നത്. പുതിയ ആർക്കിടെക്ട്സൊക്കെ ഇതൊക്കെ ശ്രദ്ധിക്കുന്നുണ്ടാവും, ഓരോ രാജ്യങ്ങളിൽ എന്തൊക്കെ സ്റ്റൈൽ ബിൽഡിങ്സ് ആണുള്ളത് അതിനെ പറ്റിയിട്ടൊക്കെ. എന്തായാലും സംഭവം നല്ല രസമുണ്ട് കാണാനൊക്കെ കേട്ടോ. ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞിരുന്നു ആസ്ഗാർഡിനെ പറ്റിയിട്ടുള്ളത്. അപ്പോൾ ആസ്ഗാർഡ് കോളനിയാണ് കേട്ടോ ഇത്. ആസ്ഗാർഡ് കോളനിയാണ് നിങ്ങൾ ഈ കാണുന്നത്. ഈ ആസ്ഗാർഡ് കോളനിയിൽ പേര് വരാൻ കാരണം എനിക്ക് എന്താ തോന്നുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇവരിവിടെ കൂടുതലായിട്ട് നമ്മളെ നോർവീജിയൻ ഗോഡ്സ് ആണ് ഈ തോറൊക്കെ, തോർ ഓഡിനൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നോർവീജിയൻ ഗോഡ്സ് ആണ് കേട്ടോ. അപ്പോൾ അതിന് കണക്റ്റഡ് ആയിട്ടായിരിക്കും എനിക്ക് തോന്നുന്നു ഇവിടെ ഇങ്ങനെയുള്ള പേരൊക്കെ വരാൻ കാരണം. നമുക്കിതൊരു കോമിക്സ്, മാർവലിൻ്റെ ഒരു കോമിക്സ് കഥാപാത്രമായിട്ട് തോന്നുന്നുണ്ടെങ്കിലും ഇവർ ഈ നാട്ടിൽ ഇതൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ഒരു പണ്ടത്തെ ഒരു ദൈവങ്ങളാണ് ഇതൊക്കെ.
നമ്മളെ നാട്ടിൽ ഓട്ടോ ഉള്ളത് പോലെയാണ് കേട്ടോ ഇവിടെ ഓരോ വീട്ടിലും ഒരു പ്ലഷർ ബോട്ടാണ്. അവർ ഈവനിങ് സമയത്ത് എടുത്തിട്ട് ഫിഷിങ് ചെയ്യുന്ന പരിപാടിയാണ് കൂടുതലായിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നുണ്ട്. വീഡിയോ ഇഷ്ടമായിട്ട് വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായിട്ട് പേജ് ഒന്ന് ഫോളോ ചെയ്യുക. പിന്നെ നിങ്ങളുടെ ഇഷ്ടങ്ങളൊന്ന് കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക കേട്ടോ. അപ്പോൾ അതിനനുസരിച്ചിട്ടായിരിക്കും ഞാൻ എൻ്റെ വീഡിയോയിൽ മാറ്റങ്ങൾ വരുത്തുന്നത്. അപ്പോൾ ഓക്കെ, ബൈ ബൈ.